നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാൽപജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും ഈളവൻ്റെ കുപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം ഭാഗം ആണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അയോധ്യാകാണ്ഡത്തിലെ അമ്പത്തെട്ടാം സർഗം. സുമന്ത്രര് ദശരഥ മഹാരാജാവിനെ പോയി കാണുന്നതും വല്ലാതെ ദുഃഖാവസ്ഥയിൽ കഴിഞ്ഞിരിക്കുന്ന ദശരഥ മഹാരാജാവ് സുമന്ത്രരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതും സുമന്ത്രരെ ഇറങ്ങി വരുന്ന അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്ത്, കാട്ടിൽ നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് ശ്രീരാമചന്ദ്രൻ പറഞ്ഞയച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ അതെല്ലാം വിസ്തരിച്ച് പറയുന്നതും അത് കേട്ട് വല്ലാതെ ദുഃഖിക്കുന്ന ദശരഥൻ്റെ ഒരവസ്ഥയുമാണ് നമുക്ക് ഈ സർഗത്തിൽ കാണാനായിട്ട് സാധിക്കുക. നമുക്ക് ആ സർഗമൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം നമുക്കതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. രാമസന്ദേശ ആഖ്യാനം ആണ് ഈ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ അഷ്ടപഞ്ചാശ സർഗ. പ്രത്യാശ്വസ്തോ യഥാ രാജാ മോഹാൽ പ്രത്യാഗതസ്മൃതി അഥാജുഹാവതം സൂതം രാമവൃത്താന്തകാരണാൽ. അഥ സൂതോ മഹാരാജം കൃതാഞ്ജലിരുപസ്ഥിതാം രാമമേവാനുശോചന്തം ദുഃഖശോകസമന്വിതം. വൃദ്ധം പരമസംതപ്തം നവഗ്രഹമിവ ദ്വീപം വിനിശ്വന്തം ധ്യായന്തം അസ്വസ്ഥമിവ കുഞ്ചരം. രാജാതുരജസാസൂതം ധ്വസ്താംഗം സമുപസ്ഥിതം അശ്രുപൂർണമുഖം ദീനം വാച പരമാർത്ഥവൽ.
ക്വനു വത്സതി ധർമാത്മാ വൃക്ഷമൂലമുപാശ്രിതാം സോത്യന്തസുഖിതസൂതാം കിമശിഷ്യതി രാഘവാം. ദുഃഖസ്യാനുചിതോ ദുഃഖം സുമന്ത്രസ്യനോചിതാം ഭൂമിപാലാത്മജോ ഭൂമൗ ശതേ കഥമനാഥവൽ. യം യാന്തമനുയാന്തി സ്മ പദാതിരസകുഞ്ചരാഹം സ വത്സതി കഥം രാമോ വിജനം വനമാശ്രിതാം. വ്യാളൈർമൃഗൈർ ആചരിതം കൃഷ്ണസർപ്പനിഷേവിതം കഥം കുമാരൗ വൈദേഹ്യാം സാർത്ഥം മനോപസ്ഥിതൗ. സുകുമാര്യാ തപസ്വിന്യാം സുമന്ത്ര സഹ സീതയാം രാജപുത്രൗ കഥം പാദൈരവരുഹ്യാം യഥാഗതൗ. സിദ്ധാർത്ഥ ഖലു സൂതാ ത്വം യേന ദൃഷ്ട്വാ മമാത്മജൗ വനാന്തം പ്രവിശന്തൗ തൗ അശ്വിനാവിവ മന്ദരം. കിമുവാച വചോ രാമ കിമുവാച ച ലക്ഷ്മണ സുമന്ത്ര വനമാസാദ്യ കിമുവാച ച മൈഥിലീ. ആശ്രിതം ശൈതം ഭുക്തം സൂതാം രാമസ്യ കീർത്തയാം ജീവിഷ്യാമ്യഹമേതേനാം യാതിരിവ സാധുഷു. ഇതി സൂതോ നരേന്ദ്രേണ ചോദിതസജ്ജമാനയാം ഉവാച വാചാ രാജാനം സബാഷ്പപരിരബ്ധയാം. അബ്രവീന്മാം മഹാരാജ ധർമ്മമേവാനുപാലയൻ അഞ്ജലിം രാഘവകൃത്വാ ശിരസാഭിപ്രണമ്യ ച. സൂതമദ്വചനാദസ്യ താതസ്യ വിദിതാത്മന ശിരസാ വന്ദനീയസ്യ വന്ദ്യൗ പാദൗ പുനഃ പുനഃ. സർവമന്തഃപുരം വാച്യം സൂതമദ്വചനാത്വയാം ആരോഗ്യമവിശേഷേണ യഥാർഹമഭിവാദനം. മാതാ ച മമ കൗസല്യ കുശലം ചാഭിവാദനം അപവാദം അപ്രമാദം ച വക്തവ്യാം ഭൂയാശ്ചൈനാമിദം വച. ധർമ്മനിത്യാം യഥാകാലമഗ്ന അഗ്നഗാരപരാഭവാം ദേവി ദേവസ്യ പാദൗ ച ദേവവൽ പരിപാലയാം. അഭിമാനം ച മാനം ച ത്യക്ത്വാ വർത്തസ്വ മാതൃഷു അനുരാജാനമാര്യാം ച കൈകേയീമമ്പകാരയാം. കുമാരേ ഭരതേ വൃത്തിർവർത്തിതവ്യാ ച രാജവൽ അർത്ഥജ്യേഷ്ഠാ ഹി രാജാനോ രാജധർമ്മമനുസ്മരാം. ഭരതകുശലം വാച്യോ വാച്യോ മദ്വചനേന താം സർവാസ്വേവ യഥാന്യായം വൃത്തിം വർത്തസ്വ മാതൃഷു. വക്തവ്യസ്യ മഹാബാഹുരിക്ഷ്വാകുകുലനന്ദന പിതരം യൗവരാജ്യസ്ഥോ രാജ്യസ്ഥം അനുപാലയ.
അതിക്രാന്തവയാ രാജാമാസ്മൈനം വ്യപരോരുധാം. കുമാരരാജ്യേ ജീവത്വം തസ്യൈവാജ്ഞാപ്രവർത്തനാൽ. അബ്രവീച്ചാപി മാം ഭൂയോ ഭൃശമശ്രൂണി വർത്തയൻ. മാതൈവ മമ മാതാ തേ ദ്രഷ്ടവ്യാ പുത്രഗർഭിണീ. ഇത്യവം മാം മഹാരാജാ ബ്രുവന്നേവ മഹായശാഹം. രാമോ രാജീവതാമ്രാക്ഷോ ഭൃശമശ്രൂണ്യവർത്തയൽ. ലക്ഷ്മണ സുസം സുസംക്രുദ്ധോ വിശ്വസൻ വാക്യമബ്രവീത്. കേനായമപരാധേന രാജപുത്രോ വിവാസിതാം. രാജ്ഞാതു ഖലു കൈകേയ്യാം ലഘുത്വാശ്രിത്യ ശാസനം കൃതം കാര്യമകാര്യം വാ വയം യേനാപി പീഡിതാഃ. യതി പ്രവ്രാജിതോ രാമോ ലോഭകാരണകാരിതം വരദാനനിമിത്തം വാ സർവഥാ ദുഷ്കൃതം കൃതം. ഇദം താവത് യഥാകാമമീശ്വരസ്യ കൃതേ കൃതം. രാമസ്യ തു പരിത്യാഗേ ന ഹേതും ഉപലക്ഷയേ. അസമീക്ഷ്യ സമാരബ്ധം വിരുദ്ധം ബുദ്ധിരാഘവാൽ ജനീഷ്യതി സങ്ക്രോശം രാഘവസ്യ വിവാസനം. അഹം താവന്മഹാരാജേ പിതൃത്വം നോപലക്ഷയേ. ഭ്രാതാ ഭർത്താ ച ബന്ധുശ്ച പിതാ ച മമ രാഘവാം. സർവലോകപ്രിയം ത്യക്ത്വാ സർവലോകഹിതേ രതം സർവലോകോനുരജ്യേത കഥം ചാനേന കർമ്മണാം. സർവപ്രജാഭിരാമം ഹി രാമം പ്രവ്രാജ്യ ധാർമ്മികം സർവലോകം വിരുധ്യേമം കഥം രാജാ ഭവിഷ്യസി. ജാനകീ തേ മഹാരാജാ വിശ് നിശ്വസന്തി തപസ്വിനി ഭൂതോപഹതചിത്തൈവാ വിഷ്ഠിതാ വിസ്മിതാ സ്ഥിതാം. അദൃഷ്ടപൂർവവ്യസനാ രാജപുത്രീ യശസ്വിനി തേന ദുഃഖേന രുദതി നൈവ മാം കിഞ്ചിദബ്രവീത്. ഉദ്വീക്ഷമാണ ഭർത്താരം മുഖേന പരിശുഷ്യതാം മുമോച സഹസാ ബാഷ്പം മാം പ്രയാന്തമുദീക്ഷ്യസാം. തഥൈവ രാമാ രാമോശ്രുമുഖ കൃതാഞ്ജലി ശിതോഭവല്ലക്ഷ്മണബാഹുപാലിതാ. തഥൈവ സീതാ രുദതീ തപസ്വിനി നിരീക്ഷതേ രാജരഥം തഥൈവ മാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ രാമസന്ദേശാഖ്യാനം നാമ അഷ്ടപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അമ്പത്തെട്ടാം സർഗം. രാമൻ ശ്രീരാമനും ലക്ഷ്മണനും തൻ്റെ മന്ത്രിയുടെ കയ്യിൽ കൊടുത്ത്, സുമന്ത്രരുടെ കയ്യിൽ കൊടുത്തയച്ചിരുന്ന സന്ദേശം വായി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ദശരഥ മഹാരാജാവിന്. വല്ലാതെ ദുഃഖിതനായിട്ട് കിടന്നിരിക്കുന്ന കിടന്നിരുന്ന ദശരഥ മഹാരാജാവ് ബോധമൊക്കെ തെളിഞ്ഞപ്പോൾ മകൻ്റെ വർത്തമാനമൊക്കെ ചോദിച്ചറിയാനായിട്ട് വെമ്പൽ കൊണ്ട് ദശരഥൻ സുമന്ത്രരെ വിളിച്ച് ചോദിക്കുകയാണ്. വിളിച്ചതോടുകൂടി തന്നെ തൊഴുകൈയോടുകൂടി സുമന്ത്രര് ദശരഥ മഹാരാജാവിൻ്റെ അടുത്ത് വന്ന് നിന്നു. അപ്പോൾ ദീർഘശ്വാസമൊക്കെ ഇട്ടുകൊണ്ട് അശ്രുക്കളൊക്കെ ഒഴുക്കി വല്ലാത്ത ചിന്തകളോടുകൂടി ദേഹം മുഴുവൻ പൊടിപുരണ്ട മഹാരാജ ദശരഥൻ ദീനദീന ശബ്ദത്തിൽ പറയാനായിട്ട് തുടങ്ങി. ഏ സുമന്ത്രരെ സൂതാം, എൻ്റെ ധർമാത്മാവായിട്ടുള്ള ഉണ്ണി ശ്രീരാമൻ എവിടെയാണിപ്പോൾ? ഈ മരത്തിൻ്റെ ചുവട്ടിലെ കാനനത്തിലൊക്കെ എങ്ങനെയാണ് അവൻ വസിക്കുന്നത്? ഇതുവരെ സുഖം മാത്രം അനുഭവിച്ചു കൊണ്ടിരുന്ന എൻ്റെ മകൻ കട്ടിലിലും സുഖമായിട്ട് മെത്തയിലൊക്കെ കിടന്ന് ചിരിച്ചിട്ടുള്ള ശ്രീരാമൻ എങ്ങനെയാണ് വെറും നിലത്ത് കിടക്കുക? വല്ലാത്ത കഷ്ട കഷ്ടമല്ലേ അത്? കൊന്നു വത്സരി സർവാത്മാ വൃക്ഷമൂലം ഉപാശ്രിതാം. വൃക്ഷത്തിൻ്റെ മൂലങ്ങളിൽ വേരുകളിൽ എങ്ങനെ കിടക്കും? സോത്യന്ത സുഖിതസൂതാം കിം ശിഷ്യതി രാഘവാം. വളരെ സുഖമായിട്ട് ജീവിച്ചിരുന്ന രാഘവൻ എങ്ങനെയാണ് സുമന്ത്രരെ ഈ വനത്തിൽ കഴിയുക? അയോധ്യ മഹാരാജ്യ സാമ്രാട്ടാണ് എൻ്റെ മകൻ, എൻ്റെ സീമന്തപുത്രൻ. അങ്ങനെയുള്ള രാജകുമാരൻ പൂ മൃദുശയ്യയിൽ കിടക്കേണ്ടവനാണ്. അവനിപ്പോൾ മണ്ണിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ തൻ്റെ ചതുരംഗപ്പടയോടുകൂടി പുറത്തേക്ക് എഴുന്നള്ളിയിരുന്നത് ആ രാമൻ ഇപ്പോൾ ഘോരമായിട്ട് അരണ്യത്തിൽ കാട്ടിൽ അനാഥനെ പോലെ തെണ്ടിത്തിരിഞ്ഞ് നടക്കല്ലേ? ആരും അനുഗമിക്കാനില്ലാതെ ഒരു സൈന്യങ്ങളും കാവൽ നിൽക്കാതെ രാമൻ ഇതാ തനിച്ച് വനത്തിൽ സഞ്ചരിക്കുന്നില്ലേ? എത്ര ദുഷ്ടമൃഗങ്ങളുണ്ടാവും കാട്ടിലൊക്കെ, വ്യാളങ്ങള്, കാളസർപ്പങ്ങള്, അവയൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ മഹാ അടവിയിലേക്ക്, അടവിയുടെ മധ്യത്തിലേക്ക് എൻ്റെ കുട്ടികൾ എങ്ങനെ പ്രവേശിച്ചു സുമന്ത്രരെ സീതയോട് കൂടി? പറയൂ. ആ തേരിൽ നിന്നിറങ്ങിയ രാമൻ ലക്ഷ്മണനും എങ്ങനെയാണ് കല്ലും മുള്ളും നിറഞ്ഞ ഈ ഈ വനാന്ത വനഭൂമിയിൽ കൂടെ നടന്നത്?
കാട്ടിലേക്ക് പോണ കണ്ടപ്പോൾ എനിക്ക് അത്ര വിഷമം തോന്നിയില്ല. പക്ഷേ അവിടുത്തെ അവസ്ഥ ചിന്തിച്ച് ചിന്തിക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. എന്തായാലും രാമനും ലക്ഷ്മണനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവുമല്ലോ. എന്തെല്ലാം പറഞ്ഞു? സീതാദേവി എന്ത് പറഞ്ഞു? കിമുവാച വചോ രാമ കിമുവാച ച ലക്ഷ്മണ. രാമൻ എന്ത് പറഞ്ഞു, ലക്ഷ്മണൻ എന്ത് പറഞ്ഞു, സുമന്ത്ര പറയൂ എന്ന് പറയാണ്. കിമുവാച ച മൈഥിലി, മൈഥിലിയും സീതാദേവിയും എന്തെങ്കിലും അച്ഛനോട് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, എന്തെല്ലാം പറഞ്ഞു എന്നാണ്. എൻ്റെ കുട്ടികൾ രാമനും ലക്ഷ്മണനൊക്കെ കാട്ടിൽ കൂടി നടക്കുന്നതും അവിടെ ഓരോ സ്ഥലത്ത് ഇരിക്കുന്നതും ഭക്ഷിക്കുന്നതും കിടക്കുന്നതും ഒക്കെ വിസ്തരിച്ച് പറയൂ, എങ്ങനെയൊക്കെയാണ് അവർ കഴിയണത് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് പറയാണ്. യയാതി മഹാരാജാവിൻ്റെ അവസ്ഥ പോലെയാണ് എൻ്റെ അവസ്ഥ ഇപ്പോൾ. കുട്ടികളുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കഥ കേട്ടുകൊണ്ട് ഞാനിവിടെ ജീവിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? കണ്ണീരൊക്കെ ഒപ്പിക്കൊണ്ടും ശബ്ദം പുറപ്പെടാതെ നിൽക്കുന്ന സുമന്ത്രര് വല്ലാതെ വിഷമിച്ചുകൊണ്ട് ഗൽഗതാക്ഷരത്തിൽ പറയുകയാണ്, അതെയോ മഹാരാജാവേ, ധർമ്മസംരക്ഷകനായിട്ട് ശ്രീരാമൻ തല കുനിച്ച് വളരെ വിനയാന്വിതനായിട്ട് എന്നോട് പറഞ്ഞയച്ചു. എന്നോട് പറഞ്ഞത് എന്താണെന്നല്ലേ? എന്നോട് പറഞ്ഞു, രാമൻ പറയാണ് എന്നോട്, എൻ്റെ വാക്കുകളായിട്ട്, അച്ഛൻ്റെ പാദങ്ങൾ വന്ദിച്ച് അച്ഛൻ്റെ ആരോഗ്യവും അഭിവാദ്യവും അച്ഛൻ്റെ ആരോഗ്യം കാത്തു നിൽക്കുന്നതിന് വേണ്ടി കാത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയും ഒക്കെ ഈയുള്ളവൻ്റെ പ്രാർത്ഥനയുണ്ട് എന്നറിയിക്കണം. അന്തഃപുരത്തിലുള്ള എല്ലാ അമ്മമാരെയും അതുപോലെ തന്നെ അന്വേഷിച്ചതായിട്ട് പറയണം എന്നെല്ലാം രാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് മഹാപ്രഭോ എന്ന് പറയാണ് ദശരഥ മഹാരാജാവിനോട് സുമന്ത്രര്. സർവം അന്തഃപുരം വാച്യം സൂത മദ്വചനാത്വയാ ആരോഗ്യം അവിശേഷേണ, എല്ലാവരുടെയും ആരോഗ്യം ഒക്കെ അന്വേഷിക്കണം. യഥാർത്ഥം അഭിവാദനം, അവർക്കെല്ലാവർക്കും ഈയുള്ളവൻ്റെ അഭിവാദനം അഭിവാദ്യം സമർപ്പിക്കണം. മാത്രമല്ല അമ്മയോട് പറയണം, ധാർമ്മിക നില വിടാതെ അഗ്നിഹോത്രമൊക്കെ ചെയ്യാനായിട്ട് അച്ഛനെ സഹായിക്കണം. അച്ഛൻ്റെ പാതാരവിന്ദങ്ങളെ നല്ലപോലെ അഭി താണു വണങ്ങണം, ദേവനെപ്പോലെ കരുതണം അച്ഛനെ എന്നർത്ഥം.
എല്ലാവിധ മാന അഭിമാനങ്ങളൊക്കെ വെടിഞ്ഞു വെടിഞ്ഞുകൊണ്ട് ചെറിയമ്മമാരോടൊക്കെ നല്ലപോലെ പെരുമാറണം. കൈകേയി മാതാവ് ചെയ്ത തെറ്റിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് കൈകേയി മാതാവിനെ നിന്ദിക്കരുത് ഒരിക്കലും എന്ന് പറയുകയാണ് രാമചന്ദ്രൻ. അവരെയൊക്കെ വേണ്ടതിൽ ബഹുമാനിക്കണം. അഭിമാനം ച മാനം ച ത്യക്ത്വാ വർത്തസ്വ മാതൃഷു. അല്ലയോ അമ്മേ, അഭിമാനം വിട്ടുകൊണ്ടും മാനമെല്ലാം ത്യജിച്ചുകൊണ്ടും ജീവിക്കണം. അനുരാജാനമാര്യാം ച കൈകേയിയും അമ്പകാരയാം. കൈകേയി മാതാവിനെ എൻ്റെ അമ്മയെപ്പോലെ തന്നെ, എൻ്റെ ചെറിയമ്മയെപ്പോലെ കരുതി നല്ലപോലെ ആദരിക്കണം, ബഹുമാനിക്കണം. അച്ഛനെ ഉപദ്രവിച്ചു എന്നുള്ള കാരണം കൊണ്ട് കൈകേയി മാതാവിനെ, ചെറിയമ്മയെ ബഹുമാനിക്കാതെ പോകരുത് എന്ന് പറയാണ് രാമൻ. കുമാരേ ഭരതേ വൃത്തർ വർത്തിതവ്യാജ രാജവൽ അർത്ഥജ്യേഷ്ഠാഹി രാജാനോ രാജധർമ്മം അനുസ്മരാം. അങ്ങനെ അയോധ്യ രാജ്യത്തിൻ്റെ മഹാരാജാവ് എന്ന നിലയിൽ വാഴുന്ന ഭരതനെ നല്ലപോലെ വിചാരിക്കണം, നല്ലപോലെ ബഹുമാനിക്കണം. ഒരുപക്ഷെ അർത്ഥസമ്പാദനത്തിന്, പണം സമ്പാദിക്കുന്നതിനൊക്കെ രാജാക്കന്മാർക്ക് നിഷ്ഠ നിഷ്കർഷ കണ്ടു എന്ന് വരാം. പക്ഷേ അത് അതിൽ അതിൽ തെറ്റ് കാണരുതെന്ന് പറയണം. അത് രാജധർമ്മമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഭരതനെ സ്നേഹിച്ചുകൊണ്ട് കഴിയണം അമ്മേ. മാത്രമല്ല, ഭരതനോട് എൻ്റെ വാക്കുകളായിട്ട് ഇങ്ങനെ പറയണമെന്ന് പറയണം. എല്ലാ അമ്മമാരെയും സ്വന്തം മാതാവിനെ പോലെ കരുതി ശുശ്രൂഷിക്കണം എന്ന് ഭരതനോട് പറയണം. ഭരതൻ പറയാതെ തന്നെ ചെയ്യുമെന്നറിയാം, അമ്മമാരെയൊക്കെ സ്നേഹിക്കും. എന്നാലും ഞാൻ പറഞ്ഞതായിട്ട് പറയണം. എല്ലാ അമ്മമാരെയും തുല്യമായി കരുതി, എല്ലാ അമ്മമാരെയും സ്വന്തം മാതാവിനെ പോലെ കരുതി ശുശ്രൂഷിക്കണമെന്ന് പറയണം. വയോവൃദ്ധനായിട്ടുള്ള അച്ഛനെ അനുസരിച്ച് യുവരാജാവായി രാജ്യപരിപാലനം ചെയ്യും ചെയ്യണം. അച്ഛനെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത് എന്ന് പ്രത്യേകം ഭരതനോട് ഞാൻ പറഞ്ഞതായിട്ട് പറയണം എന്നെല്ലാം ശ്രീരാമചന്ദ്രൻ ഇതാ പറഞ്ഞേ പറഞ്ഞ പറഞ്ഞറിയിക്കുന്നു. വക്തവ്യസ്യ മഹാബാഹു ഇക്ഷ്വാകു കുലനന്ദന പിതരം യുവരാജ്യസ്ഥോ രാജ്യസ്ഥം അനുപാലയാം. കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ രാമചന്ദ്രൻ പറഞ്ഞു എന്ന് പറയാണ്, പുത്രവത്സലയായിട്ടുള്ള എൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി തന്നെ എപ്പോഴും കാണണം എന്ന് ഭരതനോട് പറയണം. ഒരിക്കലും അമ്മ, ചെറിയമ്മ, വല്യമ്മ അങ്ങനെയുള്ള വ്യത്യാസമൊന്നും അമ്മമാരിൽ കാണാൻ പാടില്ല എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞതായിട്ട് പറയണം എന്നൊക്കെയാണ് ഉപദേശിച്ചത്.
ലക്ഷ്മണനാണെങ്കിൽ ഇതുപോലെ തന്നെയായിരുന്നു. വളരെയധികം ക്രോധ ക്രോധത്തോടുകൂടി ദീർഘനിശ്വാസങ്ങളിട്ടുകൊണ്ടാണ് പറഞ്ഞത്. എന്തിനാണ് എൻ്റെ ഏട്ടനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചത് എന്നാണ് ലക്ഷ്മണൻ്റെ ചോദ്യം. രാജകുമാരനല്ലേ അല്ലേ എൻ്റെ ഏട്ടൻ? എന്തൊരു കുറ്റം ചെയ്തിട്ടാണ് ഏട്ടനെ ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ചത്? കൈകേയി മാതാവിൻ്റെ അർത്ഥശൂന്യമായ വാക്കുകളല്ലേ? ആ അർത്ഥശൂന്യമായ വാക്കുകളൊക്കെ സത്യമാണ്, സാരവത്താണെന്ന് നിശ്ചയിച്ചുകൊണ്ട് എൻ്റെ ഏട്ടനെ കഷ്ടപ്പെടുത്തിയില്ലേ അച്ഛാ? പ്രഭുവായ ഏട്ടനെ രാജ്യത്തിലുള്ള കൊതി രാജ്യത്തിലുള്ള കൊതി കൊണ്ടായാലും ശരി ഇങ്ങനെ ചെയ്യാൻ പാടില്ല പാടില്ല എന്ന് ഭരതനോട് പറയണം, ഭരതേട്ടനോട് പറയണമെന്ന് പറയാണ്. പ്രഭുവായിട്ടുള്ള അഗ്രജനെ, ജ്യേഷ്ഠനെ രാജ്യം കൊതിച്ചിട്ടാണെങ്കിൽ പോലും വരം കൊണ്ടായാലും ശരി കാട്ടിലേക്ക് അയച്ചത് തീർച്ചയായിട്ടും ധർമ്മമല്ല. ഭരതേട്ടന് വേണമെങ്കിൽ രാജ്യം ഭരിക്കാമായിരുന്നു, അതിന് വേണമെങ്കിൽ എൻ്റെ ഏട്ടൻ സമ്മതിക്കും. പക്ഷേ ആ ഒരു കാരണം പറഞ്ഞിട്ട് തൻ്റെ ഏട്ടനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുക എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ ഏതു വിധത്തിലും എത്ര ആലോചിച്ചിട്ടും അതിൻ്റെ നീതി ന്യായം എനിക്ക് മനസ്സിലാവണില്ല. എൻ്റെ ഏട്ടൻ എന്നെ ഉപേക്ഷിക്കാനുള്ള കാരണം എന്താണെന്ന് എൻ്റെ ബുദ്ധിയിൽ ഇതുവരെ ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഈ തെറ്റിന് അസഹ്യമായ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ആലോചനക്കുറവ് കൊണ്ട് ബുദ്ധിശൂന്യത കൊണ്ട് ചെയ്ത ഇത്തരം തെറ്റുകൾക്കൊക്കെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും ഭരതേട്ടന്. അച്ഛനോട് എനിക്കത്രയും സ്നേഹം തോന്നില്ല തോന്നണില്ല എന്ന് പറയാണ്. പിതൃവാത്സല്യം എനിക്ക് തോന്നണില്ല അച്ഛനോട്. അച്ഛൻ്റെ അച്ഛൻ്റെ പ്രവൃത്തി കാരണം എൻ്റെ സഹോദരൻ, എൻ്റെ സ്വാമി, എല്ലാവരും എല്ലാം കൊണ്ടും എൻ്റേതായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ കഷ്ടപ്പെടല്ലേ. ശ്രീരാമനെ സംബന്ധിച്ച് എൻ്റെ സ്വാമിയാണ്, ബന്ധുവാണ്, സ്നേ സഹോദരനാണ്, എൻ്റെ പിതാവുമാണ് ശ്രീരാമചന്ദ്രൻ. ആ സ്ഥാനമെല്ലാം ഞാൻ ഇതാ രാമേട്ടന് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സകല ലോകത്തിനും പ്രിയനാണ് എൻ്റെ ഏട്ടൻ, ലോകാഭിരാമനാണ് എന്നർത്ഥം. ആ ജ്യേഷ്ഠനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചിട്ടുള്ള ഒരുവനിൽ ആർക്കാണ് താല്പര്യം ഉണ്ടാവുക? ആ ജ്യേഷ്ഠനെ ഉപേക്ഷിക്കാൻ അച്ഛന് തോന്നിയില്ലേ? പ്രജകൾക്ക് തീരാവ്യസനം നൽകുന്ന ഇത്തരം പ്രവൃത്തി, അങ്ങനെയുള്ള ആ പ്രവൃത്തി ചെയ്ത ഒരാൾ എങ്ങനെ രാജാവ് എന്ന പേരിന് അർഹനായിത്തീരും എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് അച്ഛൻ ചെയ്ത തെറ്റൊരിക്കലും ക്ഷന്തവ്യമല്ല, ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയാണ് ലക്ഷ്മണൻ. സർവപ്രജാഭിരാമം ഹി രാമം പ്രവ്രാജ്യ ധാർമ്മികം സർവലോകം വിരുദ്ധേമം കഥം രാജാ ഭവിഷ്യസി. എല്ലാ ലോകവും ദശരഥ മഹാരാജാവിനെ എതിർത്ത് സംസാരിക്കും. തീരാവ്യസനം നൽകുന്നൊരു പ്രവൃത്തിയാണ് ദശരഥ മഹാരാജാവ് ചെയ്തത്. ഒരിക്കലും അത് ക്ഷമിക്കാൻ സാധിക്കില്ല.
അതുപോലെ തന്നെ ജാനകീദേവി, സീതാദേവി പിശാച് ബാധിച്ച പോലെയല്ലേ മനം നൊന്ത് നെടുവീർപ്പുകൾ ഇട്ടുകൊണ്ട് ഇതാ നമ്മുടെ കൂടെ വന്നത്. ഇതുവരെയും ദുഃഖമെന്താണെന്ന് അറിയാത്ത ആ മഹാരാജനന്ദിനി കരഞ്ഞുകൊണ്ട് നിന്നല്ലാണ്ട് യാതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാം സഹിച്ചുകൊണ്ട് എല്ലാം അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ട് ഇതാ സീതാദേവി നമ്മളുടെ കൂടെ ഇവിടെ വർത്തിക്കുന്നു. തിരികെ പുറപ്പെട്ട ഞാൻ രഥത്തിൽ കയറിയപ്പോൾ ഭർത്താവിനെ കടാക്ഷിച്ചുകൊണ്ട് വിളറിയ മുഖത്തോടുകൂടി എന്നെ നോക്കി നിന്നില്ലേ ആ ദേവി. ലക്ഷ്മണന്റെ ബാഹുക്കളാൽ എപ്പോഴും പരിരക്ഷിതനായിട്ടുള്ള രഘുനന്ദനൻ ശ്രീരാമൻ കണ്ണ് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് തൊഴുതുകൊണ്ട് യാത്രയ്ക്ക് അനുവാദമേകിയില്ലേ? ആ സീതാദേവി എന്നെയും അച്ഛനെയൊക്കെ നോക്കിക്കൊണ്ടല്ലേ അവിടുന്ന് പുറപ്പെട്ടത്. കണ്ണുനീരൊഴുകിയ കണ്ണുകളോടുകൂടി, അശ്രുക്കൾ ഒഴുകി വരുന്ന കണ്ണുകളോടുകൂടി രാജരഥത്തെയും വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ട് അശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ വന്നില്ലേ സീതാദേവി? ആ സീതാദേവിയുടെ ദുഃഖം, അതിന് പ്രധാന കാരണം അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ആ ദുഃഖത്തിന് ഒരു പരിഹാരമാവില്ല എന്നെല്ലാം വളരെ വിലപിച്ച് എന്നാൽ അല്പം ക്രോധത്തോടു കൂടി ലക്ഷ്മണൻ പറഞ്ഞയച്ചു ലക്ഷ്മണവാക്യങ്ങൾ. തഥൈവ രാമോശ്രുമുഖകൃതാഞ്ജലി കൃത സ്ഥിതോ ഭവൻ ലക്ഷ്മണ ബാഹുപാലിതാം തഥൈവ സീതാരുദതി തപസ്വിനി നിരീക്ഷതേ രാജരഥം തഥൈവ മാം. അവിടുന്ന് കാട്ടിലേക്ക് പുറപ്പെടുന്ന സമയത്തുണ്ടായ സംഭവം ഓർമ്മിക്കുകയാണ് ലക്ഷ്മണൻ. സീതാദേവി കരഞ്ഞുകൊണ്ട് രഥത്തിൽ കയറിയപ്പോൾ തനിക്ക് ഇങ്ങനെയൊരവസ്ഥ വന്നു ചേർന്നുവല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും, ദുഃഖിച്ചിട്ടുണ്ടാകും. തൻ്റെ ഭർത്താവായ ശ്രീരാമചന്ദ്രൻ്റെ മുഖത്ത് നോക്കി, രാമൻ്റെ അച്ഛൻ്റെ ദശരഥ മഹാരാജാവിൻ്റെ മുഖത്ത് നോക്കി, സീതാരുദതി തപസ്വിനി, തപസ്വിനിയായിട്ടുള്ള സീതാദേവി കരഞ്ഞില്ലേ? ആ രാജരഥം കണ്ടുകൊണ്ട് കരഞ്ഞില്ലേ സീതാദേവി? ആ കരച്ചിലിൻ്റെ ഫലം എല്ലാവരും അനുഭവിക്കേണ്ടതായിട്ട് വരുമെന്നെല്ലാം വളരെയധികം ദുഃഖപൂരിതമായ വാക്കുകളാണ് സുമന്ത്രര് ദശരഥ മഹാരാജാവിനെ അറിയിച്ചത്. അതോടുകൂടി ഈ അധ്യായം സമർപ്പിക്കുന്നു. ഈ കഥ ഈ വാക്കുകളെല്ലാം കേട്ട ദശരഥൻ വല്ലാതെ കരയാൻ തുടങ്ങി. ദശരഥൻ്റെ വിലാപങ്ങളാണ് പിന്നീട് വർണ്ണിക്കുന്നത്, ദുഃഖകഥനങ്ങൾ.
ഈ അമ്പത്തൊമ്പതാം സർഗം മുതൽ, അടുത്ത സർഗം മുതൽ അറുപത്തിനാലാം സർഗം വരെ ഈ ദശരഥ മഹാരാജാവിൻ്റെ ദുഃഖകഥനങ്ങളും വിഷമങ്ങളും ഒക്കെ വർണ്ണിക്കുകയാണ് വാൽമീകി മഹർഷി. അങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് കരഞ്ഞ് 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 അറുപത്തിനാലാം സർഗത്തിൽ ദശരഥ മഹാരാജാവ് തൻ്റെ ശരീരം വെടിയുന്നതായിട്ട് നമുക്ക് കാണാം. വല്ലാതെ വിലാപം. അത് നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം സുമന്ത്രരുടെ വാക്കുകൾ കേട്ട് കരയുന്ന ദശരഥൻ്റെ വിലാപങ്ങൾ നമുക്ക് കേൾക്കാം. തൽക്കാലം എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഈ വാക്കുകളിലൂടെ ഉപസംഹരിക്കുകയാണ്. സർവത്രാം രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.